നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ കയറും. അങ്ങനെ പാൽക്കാവടി എടുക്കുന്നുണ്ട്. സാധാ കാവടി എടുക്കുന്ന വെച്ചില്ല, വേണ്ടെന്ന് പറഞ്ഞിട്ടാ. എന്തായാലും പാൽക്കാവടി എന്തായാലും എടുക്കുന്നുണ്ട്. ഗംഭീര സംഭവം കേട്ടാ. സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കുണ്ടെന്ന് വെച്ചാൽ വന്നാ, പക്ഷെ തീരെ തിരക്കില്ല, ആൾക്കാരേ ഇല്ല. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് ഇത്രയും തിരക്കുറവ് വരുന്നുണ്ട്. ഗൈസ് ഭയങ്കര കിതച്ചടങ്ങി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഗൈസ് അപ്പോൾ ആറ് മണിയായില്ലേ? ഏകദേശം ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ. അഞ്ചേ മുക്കാലായിട്ടുണ്ട്. കുളിച്ചിട്ട് വേണം ഇനി അമ്പലത്തേക്ക് പോകണം. അന്നത്തെ വീഡിയോ അമ്പലത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നമുക്ക് ഇന്നൊരു വീഡിയോ എടുക്കട്ടെ, നമ്മൾ പോണത് എങ്ങനെയാന്നുള്ളതൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നേരെ വീഡിയോ കിട്ടാല്ലേ വാ. ഗൈസ് ഒരാൾ കുളിച്ചു കേട്ടോ. ഒരാൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്, ഒരാൾ കുളിക്കാൻ കുളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിക്കാനാണ് പോകണം. അത് കഴിഞ്ഞാൽ നൈസായിട്ട് ഇറങ്ങും. അപ്പോൾ എന്തെങ്കിലും കാലത്തെ പരിപാടി കഴിഞ്ഞിട്ട് കാണാം. ഗൈസ് കുറേ കടകള് ആ ഭാഗത്ത് മൊട്ടടിക്കുന്ന സ്ഥലം കേട്ടാ, ബാക്ക് വശത്ത്. ഞാൻ ഇനി തിരിച്ചു വരുമ്പോ കാണിച്ചു തരാവേ. അത് കുറച്ചുകൂടി കടന്നു. ഇവിടെ കുറെ കടകളുണ്ട്. മുകളിലേക്ക് ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള ഇവിടെ കുറച്ച് ചൂടാവും തോന്നുന്നുണ്ട്. പക്ഷെ നോക്കിയാൽ മുന്നത്തെ പോലെ അല്ല കേട്ടോ, ഭയങ്കര ക്ലീനിങ് ആണ് ഇവിടെ. ഫുൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കേട്ടാ. ഗൈസ് നോക്കിയാ നമ്മൾ വന്ന സമയം കുഴപ്പമില്ല, ആൾക്കാർ കുറവും തിരക്കൊക്കെ കുറവാട്ടാ. അത് കാരണം രക്ഷപ്പെട്ടു. ഇത് മൊട്ടടിക്കണ വേറെ സ്ഥലമാട്ടാ. അത് പൂക്കളോ
இது முப்பது ரூபா, இது முப்பது ரூபா, இது ஐம்பது ரூபா.
ഇത് അത് മുല്ലപ്പൂ വില വെച്ചിട്ടാ മുഖത്തിന് അമ്പത്, നമുക്ക് അവിടെ മുപ്പത് ഉറുപ്പുള്ളൂ കേട്ടാ. നമ്മള് പഴനിയുടെ ഫ്രണ്ടിലേക്ക് എത്തിയേക്കണ്ട. ഇവിടെ നിന്ന് കയറി പോവാ ചെയ്യാ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് പാൽക്കാവടി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിത് വന്നേക്കാണ്. ഗൈസ് നോക്കിയേ ഇവിടെ ഒരുക്കുന്നുണ്ട് കേട്ടാ. അടിപൊളി, thank you, അടിപൊളി.
ചേച്ചി സാധാ കാവടി വേണോ?
ഇതേപോലെ തേച്ചെടുത്ത കുറച്ച്
കാവടി വേണോ? സാധാരണ വേണ്ടല്ലോ.
ஆ எடுக்கணும் எடுங்க. கை கால் சோத்துக்கு எடுக்கிறது தான் காவடி. யார் வேணால் எடுக்கலாம். வா.
ഗൈസ് ആളിവിടെ തേച്ചെന്നോട്ടെ കളപ്പൊക്കെ. നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ കയറും. അങ്ങനെ പാൽക്കാവടി എടുക്കുന്നുണ്ട്. സാധാ കാവടി എടുക്കുന്ന വെച്ചില്ല, വേണ്ടെന്ന് പറഞ്ഞിട്ടാ. എന്തായാലും പാൽക്കാവടി എന്തായാലും എടുക്കുന്നുണ്ട്. ഗംഭീര സംഭവം കേട്ടാ. സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കുണ്ടെന്ന് വെച്ചാൽ വന്നാ, പക്ഷെ തീരെ തിരക്കില്ല, ആൾക്കാരേ ഇല്ല. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് ഇത്രയും തിരക്കുറവ് വരുന്നുണ്ട്. ഒരാൾ നോക്കിയാ തണുത്തിട്ട് ഇരിക്കണണ്ട. അവന് തല നോക്കിയാ അടിപൊളിയാക്കിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ശരിക്കും മുരുകനായി ഗൈസ്. അപ്പൊ നോക്കിയാ നമ്മൾ കാവടിയൊക്കെ എടുത്തു നേരെ മുകളിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളവിടെ കർപ്പൂരം കത്തിക്കണം, നമ്മൾ ഗണപതി അമ്പലത്തിന്റെ അവിടെ കാവടി ഒന്ന് പൂജിക്കണം. അങ്ങനെ നമ്മളവിടെ നാളികേരം അടിച്ചിട്ട് നേരെ ആ കാണുന്ന മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര അനൗൺസ്മെന്റ് ആണ്. അങ്ങനെ നേരെ വിടട്ടെ, അവിടെ കേറാൻ ഗൈസ്. ഭയങ്കര കിതച്ചടങ്ങി ഗൈസ്. നമ്മളിത് എത്രത്തോളം കയറി വന്നിട്ടുണ്ട് കേട്ടാ. കണ്ട കേറാനും കേറാനുണ്ട് ഗൈസ്. ഫൈനലി നമ്മളിത് ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. മുകളില് മൊബൈല് ഫോണോ ക്യാമറ ഒന്നും അലൗഡല്ല. ഉള്ള വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കില്ല, അറിയില്ല. പരമാവധി നോക്കാം. ഭയങ്കര കഥപ്പാണ്. മോൾ ഭാഗമാണ് കാണുന്നത് കേട്ടോ. പക്ഷെ നമ്മളിത് അകലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഫൈനലി നമ്മളത് പഴനിക്ക് എത്തിയിട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ. ഇതാ മോനെ വേറെ ലെവല്. ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കണ്ട ഗൈസ്, ഭയങ്കര വ്യൂ ആണ് കേട്ടാ ഗൈസ്. നമ്മൾ ടോപ്പിലേക്ക് എത്തുന്നുണ്ട്. നമ്മളെ ഇതൊക്കെ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പാല് മാത്രം എടുത്തിട്ട് നമ്മൾ അകത്തേക്ക് പോവാണ്. ഓക്കെ, വേറെ വൈബാട്ടോ ഇവിടെ ഭയങ്കര തണവൊക്കെയാണ്, നല്ല രസമുണ്ട്. നമ്മളത് തട്ടുപൂജയ്ക്കായിട്ട് പോവാണ് കേട്ടോ. തട്ടുപൂജയുടെ ബുക്ക് ചെയ്യണം. അതിൻ്റെ ഉള്ളിൽ ഫോണൊന്നും അലൗഡല്ല, ഫോണും ക്യാമറ ഒന്നും അലൗഡല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാണാട്ടെ ഗൈസ്. അപ്പം നമ്മളുടെ കാലേ പൂജയ്ക്ക് വെയിറ്റിങ്ങിലാട്ടാ. എട്ടരയാകും തുടങ്ങുമ്പോൾ അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് നമ്മളെ ടിക്കറ്റ് കാര്യങ്ങൾ തൊള്ളായിരം റുപ്യാണ് വരുന്നത്. തൊള്ളായിരം റുപ്യക്ക് രണ്ടാൾക്ക് കയറാൻ പറ്റും. ഇത് എക്സ്ട്രാ രണ്ടെണ്ണം രണ്ടാൾക്കുള്ളതാണ് കേട്ടോ ഗൈസ്. എന്തായാലും ഈ ഒരു പൂജ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കറക്റ്റ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ നോക്കിയേ നമ്മള് കോലി കയറി തൊഴുതൊക്കെ ഉണ്ട് ഇറങ്ങിയിട്ടാ. ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചു. അവിടെ നമ്മൾ മൊബൈൽ ഫോണോ ക്യാമറ ഒന്നും അലൗഡ് അല്ല. അത് കാരണം നമുക്കവിടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടാ. അപ്പൊ എന്തായാലും നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. കാലത്ത് കാലയ പൂജ അല്ല കേട്ടാ പങ്കെടുത്തത്. ഈ കാലയ പൂജ എന്ന് പറഞ്ഞാല് നല്ല എന്താ പറയുക തൊള്ളായിരം റുപ്യ പൂജയ്ക്കുണ്ട്. അത് മാത്രമല്ല നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത് നിന്നിട്ട് തൊഴാനും അതുപോലെ തന്നെ സ്വാമിയുടെ അഭിഷേകങ്ങൾ കാണാനും അതുപോലെ അതിനൊരുക്കുന്നതും ഇതൊക്കെ കാണാൻ പറ്റും. നല്ല രീതിയിൽ അവിടുന്ന് അഭിഷേകം ചെയ്ത കറക്റ്റ് പായസം ഇതില്ലേ, മറ്റേ പാലഭിഷേകത്തിന്റെ പാലൊക്കെ നമുക്ക് കഴിക്കാനും അതുപോലെ തന്നെ അവിടെ ചാർത്തിയ നമ്മളെ എന്താ പറയാ മാലകളും അവിടെ സ്വാമിക്ക് നേദിച്ച പഴങ്ങളും ഇതൊക്കെ കറക്റ്റ് നമുക്ക് കിട്ടും. അതുപോലെ സ്വാമിനെ ഇത്ര അടുത്ത് അടുത്തെന്ന പോലെ നമുക്ക് കാണാനായിട്ട് പറ്റൂട്ടാ. അപ്പൊ കുറെ ആൾക്കാർക്ക് ഇതിനെ അറിയില്ല. ഇവിടെ വന്നിട്ട് അടിയിലുള്ള അടിയിലുള്ള ആൾക്കാർ കുറെ ആൾക്കാർ പറ്റിക്കുന്നുണ്ട്. അതല്ലാണ്ട് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു നമ്പർ എട്ടാം നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കാലൈ പൂജ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിൽ ഒരാ തൊള്ളായിരം റുപ്യാണ് ഒരു ഫീസ് വരുന്നത്. ഒരു കാലേ പൂജയിൽ രണ്ടാൾക്ക് പോകാൻ പറ്റും. അങ്ങനെ അങ്ങനെ ചെയ്യാണ്ട് സുഖമാണ് നമുക്ക് ആ സ്വാമിനെ തൊട്ടടുത്ത് നിന്ന് തന്നെ തൊഴാനൊക്കെ പറ്റൂട്ടാ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇതിനെ പറ്റി അറിയില്ല. അതുപോലെ തന്നെ ഞങ്ങൾ തൊഴുത് ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്തിറങ്ങി. സത്യം പറയാലോ, അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. പൊന്നരിയാണ്, അതുപോലെ അച്ചാറ്, പപ്പടം, അതുപോലെ തന്നെ എന്താ പറയുക ഒരു പരിപ്പറി, പായസം, ഇതൊക്കെ ആയിട്ട് രണ്ടും മൂന്നും ട്രിപ്പൊക്കെ ആയിട്ടാണ് ഭക്ഷണം. നമ്മൾ സത്യം പറഞ്ഞില്ല അങ്ങനെയാണ്. എങ്ങനെ പറയാന്ന് വെച്ചാൽ രസം ഒഴിച്ചിട്ട്, സാമ്പാർ ഒഴിച്ചിട്ട്, അതുപോലെ മോര് ഒഴിച്ചിട്ട്, അങ്ങനെ മൂന്ന് ട്രിപ്പായിട്ടാണ് ഭക്ഷണം. അതിൽ പായസം, പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ പപ്പടം, ഉപ്പേരി, അങ്ങനെ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ് ഇവിടുത്തെ ഭക്ഷണം. ഗൈസ്, എന്തായാലും മസ്റ്റായിട്ട് പഴനി വരുന്നവര് കാലേ പൂജ എന്ന് പറഞ്ഞ പൂജയിൽ പങ്കെടുക്കണം കേട്ടോ. എന്തായാലും ഇതാണ് നമ്മളിവിടെ ഇതുണ്ടോ, ഫോൺ അലൗഡ് അല്ലാന്ന് എഴുതിയേക്കണുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമ്മളതൊക്കെ ആ മുകളിലാണ് കോവിലിന്റെ, സുബ്രഹ്മണ്യ സ്വാമിയുടെ കോവിലിന്റെ ആ ഒരു ടോപ്പ് വശമാണ് കേട്ടോ കാണുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ അമ്പലത്തിലൊക്കെ നമുക്ക് പിച്ചക്കാർക്ക് ഭക്ഷണം തരണ പോലെ തരുന്നത്. സത്യം പറയാലോ, ഇവിടെയൊക്കെ വെച്ച് നമുക്ക് എന്താ പറയാ അത്ര അധികം ഭക്ഷണം കോരുന്ന വയറ് നിറച്ചിട്ട് പോകാനാണ് അവർ പറയുന്നത്. സത്യത്തിൽ നമ്മ ഇവിടെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ എത്ര കൊണ്ട് പൈസകൾ വരുന്നത്. ഇപ്പടുത്ത് തന്നെ നമ്മളെ ഈ ഒരു ഉത്സവത്തിന് ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഗുരുവായൂരുള്ള ഒരാളാണ്. എനിക്ക് അവിടെ നിന്ന് ഞാൻ ഇടയ്ക്ക് പോയി തൊഴാറുണ്ട്. പൈസ അല്ലാതെ സ്വർണങ്ങളും രത്നങ്ങളും ഒക്കെ ആയിട്ട് വീഴുന്നുണ്ട് നമ്മളെ ഈ ഒരു ഭണ്ണാരത്തിലേക്ക്. എന്നിട്ട് പോലും ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ പിച്ചക്കാർക്ക് ഭക്ഷണം കൊടുക്കണ പോലെയാണ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ഭക്ഷണം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പഴനി വന്നിട്ട് വന്ന് മസ്റ്റായിട്ട് ഭക്ഷണം തന്നെ കഴിക്കണം. മുകളിൽ നിന്ന് ഭക്ഷണം കഴി കിട്ടും, ആരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണ്ട. മുകളിൽ മൂന്നേരം ഭക്ഷണമുണ്ട്, ഭക്ഷണം കഴിക്കാം. ഞാൻ നിറച്ചും മനസ്സ് നിറഞ്ഞു പോണെങ്കിൽ കാലേ പൂജയിൽ പങ്കെടുക്കുകയും അപ്പൊ നമ്മൾ മനസ്സ് നിറയും. അതുപോലെ വയറ് നിറയണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ അന്നദാനത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ ഇരിക്കാൻ തന്നെ വേറെ വൈബുണ്ട്, ഭയങ്കര രസമാണ് തന്നെയുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്. ഗൈസ്, ഇവിടെ ടോപ്പിലായിരുന്നു നല്ല കാറ്റും നല്ല ഇതൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും അവിടെ നിൽക്കണണ്ട, എല്ലാവരും ഇരിക്കുകയാണ്. ഞങ്ങൾ കേറിട്ടൊക്കെ വയ്യാണ്ടായിട്ടാ,
ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്.
ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചിരിക്കുക. ഗൈസ്, നമ്മൾ കാലേ പൂജയ്ക്ക് കഴിഞ്ഞ് ഇതേപോലത്തെ ഒരു കിറ്റിൽ നമുക്ക് പ്രസാദങ്ങൾ തരും. പഴം, അതുപോലെ തന്നെ അവിടെ ചാർത്തിയ മാലകള്, പ്രസാദങ്ങള്, അതുപോലെ തന്നെ എല്ലാ സംഭവവും നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരിക്കലും അടിയുന്ന ആൾക്കാർ പറഞ്ഞിട്ട് ഒരിക്കലും ഇവിടെ മോളി വന്നിട്ട് പാലഭിഷേകം ചെയ്യണ്ട. ഇവിടെ കാലേ പൂജ എന്ന് പറഞ്ഞ തട്ടുപൂജയിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് സുഖമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം നമ്മളൊരു പത്തിരുപത് മിനിറ്റോളം നമുക്ക് പൂജ നമ്മൾ ഇരുന്നിട്ട് സ്വാമിനെ ഒരുക്കുന്നതും അഭിഷേകങ്ങളും ഒക്കെ തൊട്ടടുത്തിരുന്ന് നമുക്ക് കാണാനും ആസ്വദിക്കാനൊക്കെ ആയിട്ട് പറ്റൂട്ടാ. ഗൈസ്, നമ്മള് മല ഇറങ്ങാൻ പോവാണ് കേട്ടാ. കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങണം, അവിടുന്ന് വീട്ടിൽ പോകണം. അപ്പൊ ആദ്യം നമ്മൾ അവിടെ പോയിട്ട് നമ്മളെ റൂമിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കിട്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. പോണ വഴിക്ക് പറ്റുമെങ്കിൽ വേറൊരു ക്ഷേത്രത്തിന് വേണ്ടി കയറാട്ടാ. സമയം അനുസരിച്ച് കയറുള്ളൂ, ചിലപ്പോൾ കയറുള്ളൂ കേട്ടാ. അപ്പൊ എന്തായാലും അടി ചെന്നിട്ട് കാണാൻ ചെയ്യും.
ഗൈസ്, കാലത്ത് നമ്മളൊരു എത്ര മണിക്കാ? ആറ് മണിക്കാ? അഞ്ചേ മുക്കാലില്ലേ? അഞ്ചേ മുക്കാലിന് ഇറങ്ങിയിട്ട് അവിടെ പതിനൊന്ന് മണിയായിട്ട് റിട്ടേൺ ഇറങ്ങുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. ആ, എന്തായാലും നല്ലൊരു അനുഭവമായി. നമ്മൾ ഉള്ളിലേക്ക് കയറി തൊഴാനും അതുപോലെ തന്നെ അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ വരാൻ. കാരണം തിരക്കൊക്കെ കുറവാണ്, തീരെ തിരക്കന്നെ ഇല്ല അന്ന് പറയാം. ആ, മലയാളീസൊക്കെ കുറവാണ്. ആ, കാരണം സ്കൂളിൻ്റെ പൂട്ട്, ആ, മറ്റേ പരീക്ഷയൊക്കെ ആയ കാരണമാവും ആൾക്കാരൊന്നും വന്നിട്ടില്ല. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ വന്നപ്പോൾ തന്നെ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ ഒക്കെ കാലായി പൂജ ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക പരമാവധി.